ഒരു ജപമാല പോലും കയ്യിലുണ്ടായിരുന്നില്ല. ആകെയുണ്ടായിരുന്നത് മേശവലിപ്പിൽ അഴുക്ക് പിടിച്ച നിറമങ്ങിയ ഒരു പത്ത് മണി ജപമാല. ജപമാല ഭക്തിയിൽ ഏറെ പിന്നിലായിരുന്ന ജോസഫ് അച്ഛനെ മരിയൻ ഭക്തനാക്കിയതെങ്ങനെ? അതൊരു വല്ലാത്ത ട്രാജഡിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടത്തിൽ ഒരു ഈസ്റ്റർ ദിനം അച്ഛനൊപ്പം സഹായികളായി ഇടവകയിലെ ചെറുപ്പക്കാർ ഉണ്ടായിരുന്നു. പലരും അവരവരുടെ വീടുകളിൽ പോയി നന്നായി ആഘോഷിച്ചിട്ടാണ് വന്നത്. ജോസഫ് അച്ഛൻ്റെ ഒരു സുഹൃത്ത് കൂടിയായ സിസ്റ്റർ എമിൽഡയാണ്. അവർ ഒരു റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ് ആണ്. അവർ അച്ഛനെ വിളിച്ച് അച്ഛനും ചെറുപ്പക്കാർക്കും വേണ്ടി കുടിക്കുവാനായി ഒരു ജാർ നിറയെ വൈൻ കൊടുത്തു. അച്ഛനും ചെറുപ്പക്കാരും അത് കുടിച്ചു. അച്ഛൻ്റെ നിർഭാഗ്യം അവിടെ തുടങ്ങുകയായിരുന്നു. അച്ഛനും ചെറുപ്പക്കാരും അത് കുടിച്ച് ഛർദ്ദിച്ചു. അച്ഛൻ വൈൻ കുടിച്ചാണ് ഛർദ്ദിച്ചത്. അച്ഛൻ അതേക്കുറിച്ച് പറയുന്നത് എങ്ങനെ? ആ വൈൻ അഞ്ചു വർഷം പഴക്കമുള്ള വീര്യമേറിയ വൈനായിരുന്നു. സാധാരണ വൈൻ പോലെയാണെന്ന് കരുതിയാണ് അത് കുടിച്ചത്. പക്ഷേ വർഷങ്ങൾ പഴക്കമുള്ള വൈൻ നല്ല വീര്യമുള്ളതായിരുന്നു. അതോടെ അച്ഛൻ കുടിയനാണെന്ന് സമൂഹം മുദ്ര കുത്തി. കാര്യങ്ങൾ കൈവിട്ടുപോയി. ബിഷപ്പും ഇക്കാര്യം അറിയാനിടയായി. ആരും അച്ഛനോട് കുമ്പസാരിക്കാൻ വരാതായി. ഇടവക ജനം ഒരു തെറ്റിദ്ധാരണയുടെ ഫലമായി എല്ലാ കാര്യങ്ങളിലും അച്ഛനെ ഒറ്റപ്പെടുത്തിയത് അച്ഛന് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അപ്പോൾ അച്ഛന് വൈദിക പട്ടം കിട്ടിയിട്ട് രണ്ടോ മൂന്നോ വർഷമേ ആയിട്ടുള്ളൂ. അച്ഛൻ മാനസികമായി തകർന്നു. ആരോടും മിണ്ടാനാവാതെ ഒരു ഇരുട്ടുമുറിയിൽ ഇരിപ്പായി. അന്നേരമാണ് ഇരുട്ടിൽ ഒരു വെളിച്ചം എന്ന പോലെ അച്ഛനെ ആ പുസ്തകം ഓർമ്മപ്പെടുത്തിയത്. The treasuring clay എന്ന പുസ്തകത്തിൽ എൺപത്തിനാലാം പേജിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: വൈദികർക്ക് എന്തെങ്കിലും മനപ്രയാസമുണ്ടായാൽ ഉടനെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടണം. അച്ഛൻ അതനുസരിച്ച് മാതാവിൽ അഭയം പ്രാപിച്ചു. തൻ്റെ മേശവലപ്പ് തുറന്നു. അതിൽ ജപമാല ഉണ്ടായിരുന്നില്ല. ആകെയുള്ളത് ഒരു പത്ത് മണി ജപമാല. അതും അഴുക്ക് പിടിച്ച് പിഞ്ചിയ നിലയിലായിരുന്നു. സാധാരണ അച്ഛന്മാർക്ക് ജപമാല ചൊല്ലുക എന്നത് നിർബന്ധമില്ല. കാനോൻ നിയമാവലിയിൽ അതിനെക്കുറിച്ച് പറയുന്നുമില്ല. ജപമാല ഭക്തി പ്രൈവറ്റ് ഡെവോഷൻ എന്ന നിലയിൽ വേണമെങ്കിൽ ചെല്ലാം എന്ന് മാത്രം. അച്ഛൻ പിഞ്ചിയ ജപമാല മണികൾ ശരിയായി കൂട്ടിക്കെട്ടി ജപമാല കഴുകിയെടുത്തു. അതൊരു മെയ് മാസമായിരുന്നു. മെയ് മാസം മുഴുവൻ അച്ഛൻ മുറിയിൽ നിന്നും പുറത്തിറങ്ങാതെ ജപമാല ഭക്തിയിൽ ചേർന്നിരുന്നു. ജൂൺ എട്ടാം തീയതിയാണ് അച്ഛന് പരിശുദ്ധ അമ്മയെ കിട്ടുന്നത്. അന്ന് അച്ഛൻ്റെ ജന്മദിനം കൂടിയായിരുന്നു. അതും ഒരു സംഭവമായിരുന്നു. അച്ഛൻ ജപമാല ഭക്തിയിൽ മുഴുകിയിരിക്കുമ്പോഴാണ് അതേ ഇടവകയിലെ ഒരു അമ്മച്ചി അച്ഛനെ കാണാൻ വന്നത്. അവരുടെ വീട്ടിൽ ഒരു ജപമാല ലുത്തിനിയ നടത്തി തരണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. അച്ഛന് സന്തോഷമായി. അതുവരെ ഇടവക ജനങ്ങൾ അച്ഛനെ ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയായിരുന്നല്ലോ. അച്ഛൻ അമ്മച്ചിയുടെ വീട്ടിലെത്തി ലുത്തിനിയ അർപ്പിച്ചു.
ആ വീട്ടിൽ ചെന്നപ്പോൾ രൂപക്കൂട്ടിൽ രണ്ട് മാതാവിന്റെ രൂപം കണ്ടപ്പോൾ അച്ഛന് ചോദിക്കാതിരിക്കാനായില്ല, അമ്മച്ചിയുടെ വീട്ടിൽ രണ്ട് മാതാവുണ്ടല്ലോ. അന്നേരം അമ്മച്ചി ചിരിച്ചു, എന്താ അച്ഛന് ഒരു മാതാവിനെ വേണമെങ്കിൽ തരാം. അവർ മാതാവിന്റെ രൂപം അച്ഛന്റെ മേടയിൽ എത്തിച്ച ദിവസമായിരുന്നു ജൂൺ എട്ടാം തീയതി. ഭൗതികമായി നോക്കിയാൽ അവർ മാതാവിന്റെ രൂപമാണ് എത്തിച്ചത്. എന്നാൽ ആത്മീയമായി പരിശുദ്ധ അമ്മ തന്നെയാണ് ആ രൂപത്തിലൂടെ അച്ഛനെ തേടിയെത്തിയത്.